കെവിൻ അറിഞ്ഞോ, KADAKAMPALLI SURENDRAN പിണങ്ങി.
ഉം. അങ്ങനെയുള്ള വാർത്തകൾ കേൾക്കുന്നു.
എന്തിനാണെന്നറിയോ?
എന്തോ സ്വർണ്ണക്കള്ളൻ എന്തോ വിളിച്ചേനല്ലേ?
സ്വർണം കട്ടവൻ എന്ന് വി ഡി സതീശൻ എന്നെ വിളിച്ചു.
ഉം.
കോടതി ഒന്ന് അയാളോട് പറയണം, ഇനി എങ്ങനെ വിളിക്കരുതെന്ന്.
അത്
ഇതാണ് കടകംപള്ളിയുടെ ആവശ്യം.
ഡിഫമേഷൻ ആണ്.
ഡിഫമേഷൻ അല്ല എന്നാണ് വി ഡി സതീശന്റെ അഭിഭാഷകൻ പറയുന്നത്. അത് ഡിഫമേഷന്റെ പരിധിയിൽ വരുന്നില്ല എന്ന്. എന്തുകൊണ്ടായിരിക്കും കടകംപള്ളി സുരേന്ദ്രനെ സ്വർണം കട്ടവനെന്ന് വിളിച്ചത്?
അതിപ്പം സോറി, ഇപ്പം ആ ശബരിമല വിഷയവുമായി നിൽക്കുന്ന സമയത്ത് അദ്ദേഹം മുൻ ദേവസ്വം വകുപ്പ് മന്ത്രിയൊക്കെ അല്ലായിരുന്നു. അപ്പോൾ
എന്തോ തെളിവിന്റെ സാന്നിധ്യം അവിടെ ഇല്ലേ?
അത് കൃത്യമായി അത് നമ്മൾ ഉത്തരവിടാൻ നമ്മൾ ജഡ്ജിയോ അല്ലെങ്കിൽ
ആ ജഡ്ജി ഉത്തരവിടുന്നുണ്ട്, അതിനെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്.
നമ്മൾ SIT അന്വേഷണം നടക്കുകയല്ലേ, നടക്കട്ടെ.
അതെ, അന്വേഷണം നടക്കുകയാണ്. പക്ഷേ കടകംപള്ളി പറയുന്നത്, എനിക്ക് ഇവരിങ്ങനെ ആരോപണമൊക്കെ ഉന്നയിക്കുന്നു, എനിക്ക് ഉറക്കം വരുന്നില്ല, വി ഡി സതീശനോടൊന്ന് പറയണം എന്നെ ഇനി ഇങ്ങനെ വിളിക്കരുത്.
ഒരു മനുഷ്യനെ
വേറൊരു സാധനം കൂടെ ഉണ്ട്, ഇനി അങ്ങനെ പറയുവാണെങ്കിൽ 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം ഞാൻ ചോദിക്കുമെന്ന്.
അതെ ഡിഫമേഷൻ
അതൊക്കെ ഓക്കെ. അപ്പൊ ഈ കേരളത്തിലെ ജനത മൊത്തം പ്രതിക്കൂട്ടി കയറി നിൽക്കുവോ? എല്ലാരും പറയുന്നുണ്ടല്ലോ. കഴിഞ്ഞ ദിവസം കെബിൻ പാടുന്നുണ്ടായിരുന്നല്ലോ, പോറ്റിയേ കേറ്റിയേ.
ഏത് അല്ല, ഞാൻ ആ പാട്ടിന്റെ വൈബിങ്ങിലാണ് നമ്മൾ ഇത് അത് നമ്മൾ ആ അർത്ഥങ്ങൾക്കല്ല, ആ ഒരു വൈബ് മൂഡ് മേക്കറാണത്.
അർത്ഥങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നില്ല. ഇല്ല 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 ഇല്ല.
പക്ഷേ നോക്കൂ, കടകംപള്ളി സുരേന്ദ്രൻ മുൻ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്നു. അദ്ദേഹം അത്തരത്തിലൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെട്ടെ. അദ്ദേഹത്തെ പോലുള്ളൊരു വ്യക്തിയെ വേട്ടയാടുന്നത് ആരായാലും, ഇപ്പം ഇടതുപക്ഷത്തായാലും വലതുപക്ഷത്തായാലും ഇത്തരത്തിൽ ഇപ്പോൾ മേഘ ഒരു തെറ്റ് ചെയ്തു, മേഘ ഇപ്പോൾ ഓഫീസിൽ നിന്നൊരു സാധനം മോഷ്ടിച്ചു എന്ന് സങ്കല്പിക്കുക.
ഉം ഉം
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് മേഘയല്ല മോഷ്ടിച്ചത്, മേഘയ്ക്കായിരുന്നു ഇൻചാർജ്.
ഉം.
മേഘയുടെ സാന്നിധ്യത്തിൽ ഇപ്പോൾ അനൂപ്, നമ്മുടെ ക്യാമറമാൻ അനൂപാണ് മോഷ്ടിച്ചതെന്ന് കരുതുക. കരുതുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ മേഘയുടെ പേരിലേക്കാണ് എപ്പോഴും കുറ്റങ്ങൾ ചാർത്തപ്പെടുന്നത്. അതായത് മേഘ ഇങ്ങനെ മോഷ്ടിച്ചു, മേഘയെ കാണുന്നവരെല്ലാവരും കള്ളി കള്ളി എന്ന് പറയുന്നു. അപ്പോൾ മെന്റൽ സ്റ്റേറ്റ് മാറും, അതേപോലെ നമുക്ക് ഉറങ്ങാൻ കഴിയില്ല.
ശരി, നമുക്ക് എക്സ്പ്ലനേഷനിലേക്ക് പോകാതെ ഞാൻ അതിന്റെ ഉത്തരം തരാം.
ആ, ആ,
ക്യാമറയുടെ കുറച്ച് ബാറ്ററികൾ കാണാതായി.
ആ,
ക്യാമറയുടെ ഇൻചാർജ് അനൂപേട്ടനാണ്.
ആ,
അപ്പോൾ നമ്മുടെ മുതലാളി വന്നിട്ട് ആരോട് ചോദിക്കും?
ക്യാമറമാനോട് ചോദിക്കുക എന്താണ്?
ആ, അത്രേ ഉള്ളൂ. അവിടെ എത്തിയ നമ്മൾ ഉത്തരത്തിലെത്തിയല്ലോ.
അല്ല അല്ല, ക്യാമറമാനോട് ചോദിക്കും.
ഉത്തരവാദിത്തമാർക്കാണ്
ക്യാമറയുടെ ബാറ്ററി അല്ല പോയത്.
ആയിരുന്നെങ്കിൽ ക്യാമറയുടെ ബാറ്ററി അല്ല പോയി.
അവിടെ എന്താണ് ഒബ്ജക്റ്റീഫൈ ചെയ്തത്? ഒബ്ജക്റ്റ്
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ശബരിമലയിലെ സ്വർണ്ണപ്പാളി ശബരിമലയിലെ സാധനമല്ലേ?
അതെ,
അപ്പൊ അത് ആരുടെ ഉത്തരവാദിത്തമാണ്?
അതാണ് പറഞ്ഞത്. അപ്പോ ഇത്തരത്തിൽ അത് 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 അതെന്തോ ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞു.
കെവിൻ ഈ ക്യാപ്സ്യൂളുകൾ എവിടെ നിന്നാണ് വാങ്ങുന്നത്? ശരി, നമ്മൾ സംസാരിച്ചു വന്നത് ശബരിമലയിലെ സ്വർണ്ണപ്പാളി കട്ട വിഷയമാണ്.
ആ
അവിടെ ശബരിമലയുടെ ഉടമസ്ഥതയിലുള്ള ഒരു സാധനം മറ്റൊരാൾ എടുത്തിട്ട് പോയാൽ അത് എന്താണ്? മോഷണമാണോ?
ആ, അതെ
അപ്പോൾ മോഷണ കുറ്റമാണോ ചുമത്തപ്പെടുന്നത്?
അതെ. അല്ല, കടകംപള്ളിയുടെ പേരിൽ അത്തരത്തിലുള്ള മോഷണ കുറ്റം ഉണ്ടെന്ന് എനിക്ക് ഈ ഘട്ടത്തിലും തോന്നുന്നില്ല.
പക്ഷെ കൃത്യമായ തെളിവുകളുണ്ടെന്ന് നമുക്ക് ബ്രേക്കിംഗ് ന്യൂസ് ഒക്കെ പോയായിരുന്നു. അതൊക്കെ കള്ളമായിരിക്കും അല്ലേ?
ആ, അല്ല, വാർത്തകളല്ലേ, വാർത്തകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും തിരിഞ്ഞും വരുന്ന ഒരു സാഹചര്യമാണ്.
അപ്പൊ വാർത്തകളിലും വിശ്വാസമില്ല കെവിന്.
വാർത്തകളല്ല, പല വാർത്തകളിലും വിശ്വാസമില്ല. പല വാർത്തകളുടെയും സത്യം തിരിച്ചറിയുമ്പോൾ വാർത്തകൾ സത്യമില്ല എന്ന് ഇതെല്ലാം ഒരു ബൂമറാങ് പോലെ തിരിച്ചടിക്കും. നോക്കൂ, ഡിഫമേഷനെ പറ്റിയാണ് സംസാരിക്കുന്നത്. ഡിഫമേഷനെ പറ്റി പറയുമ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് എനിക്ക് എൻ്റെ അറിവിൽ ഉമ്മൻചാണ്ടി VS അച്യുതാനന്ദനെതിരെ കൊടുത്ത ഒരു ഡിഫമേഷന് മാത്രമാണ് ഈ കാലയളവിനുള്ളിൽ ഇപ്പോൾ 10 ഒരു തുക എന്ന വണ്ണം കോടതി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഡിഫമേഷൻ കൊടുക്കണമെങ്കിൽ എന്താണ് സ്ഥിതി? പഴയ പോലെയല്ല. 10 ലക്ഷം രൂപയ്ക്ക് ഡിഫമേഷൻ കൊടുക്കണമെങ്കിൽ 1 ലക്ഷം രൂപ കോടതിയിൽ കെട്ടിവെക്കണം. അത് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും കോടതിയിൽ കെട്ടിവെക്കേണ്ട ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇത്തരത്തിൽ നോക്കൂ, ഒരു വ്യക്തിയെ ഇപ്പോൾ പബ്ലിക് സ്ഫിയറിൽ വെച്ച് അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ മുമ്പിൽ വെച്ച് സ്വർണ്ണക്കള്ളൻ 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 എന്ന് വിളിക്കുമ്പോൾ അപ്പോൾ അവർക്കുണ്ടാകുന്ന മാനസിക വിഷമങ്ങൾ, അത് പ്രായമായ വ്യക്തികളാണ്. അപ്പോൾ അത്തരത്തിൽ ഉണ്ടാകുന്ന വിഷമങ്ങളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഇതേപോലെ നമ്മൾ പറഞ്ഞല്ലോ, രാഹുൽ ഈശ്വറിനെ പറ്റി സംസാരിച്ചപ്പോൾ രാഹുൽ ഈശ്വറിന്റെ അഡ്വക്കേറ്റ് ഇദ്ദേഹത്തിന് ബുദ്ധി കുറവാണ് എന്ന് അഡ്വക്കേറ്റ് ഇത്തരത്തിൽ ഒരു വാദം ഉന്നയിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ കേസിന്റെ ഭാഗമായി ഇത്തരത്തിൽ അഡ്വക്കേറ്റ്, പക്ഷെ ആ അഡ്വക്കേറ്റ് അത് തള്ളിപ്പറയുന്ന സാഹചര്യമല്ലേ മേഘ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്?
ഏത് അഡ്വക്കേറ്റ്?
അത് ഇത്തരത്തിലൊരു സംഭവം കോടതിയിൽ നടന്നിട്ടില്ല, അത് മാധ്യമ സൃഷ്ടിയാണ് എന്ന്.
ഇല്ല, പക്ഷെ ഇതില് പരാതി കൊടുത്തിട്ടുണ്ട്. ഡിഫമേഷൻ കേസ് കൊടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അല്ല, അങ്ങനൊരു വാദം നടന്നിട്ടില്ലല്ലോ.
ഇത്തരത്തിൽ വാദം നടന്നിട്ടുണ്ട് കോടതിയിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. ഇല്ല എന്ന് വരുന്ന ആ ക്യാപ്സ്യൂൾ ഇവിടുന്ന് കിട്ടി.
അല്ല, ആ വാദം നടന്നിട്ടില്ല എന്ന് രാജഗോപാൽ എന്നല്ലേ അഡ്വക്കേറ്റിന്റെ പേര്?
അത് ഞാൻ കുറച്ചു മുന്നേ വായിച്ചപ്പോഴല്ലേ കേബിൻ കേട്ടത്.
അല്ല അല്ല അല്ല, അത് രാജഗോപാൽ വക്കീലിനെയൊക്കെ നമുക്ക് അറിയാവുന്ന വ്യക്തികളാണ്. അതായത് അപ്പോൾ അത്തരത്തിൽ രാജഗോപാൽ
ഞാൻ വായിക്കട്ടെ. പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും ഇക്കാര്യം മാനനഷ്ടത്തിന്റെ പരിധിയിൽ വരുന്നതല്ലെന്നും സതീശന്റെ അഭിഭാഷകനായ മൃദുൽ ജോൺ മാത്യു പറഞ്ഞു.
ആ
സതീശന്റെ അഭിപ്രായം അറിയാൻ കേസ് 18-ലേക്ക് മാറ്റിയിട്ടുണ്ട്.
ആ
സതീശന്റെ ആരോപണം തനിക്ക് മാനഹാനി ഉണ്ടാക്കുന്നതാണെന്നും ആരോപണം പിൻവലിക്കണമെന്നുമാണ് കടകംപള്ളിയുടെ ആവശ്യം.
അതെ,
ഇനി ആരോപണം ഉന്നയിക്കാതിരിക്കണം. ഇതിന് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ 10 ലക്ഷം രൂപ സതീശൻ നഷ്ടപരിഹാരം നൽകണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടു.
ആ അല്ല, അതെ അതെ, ഹർജി.
ഇമാജിനേഷൻ അല്ലല്ലോ, ഹർജിയാണേ, കോടതിയിൽ സംഭവിച്ചതാണ്. അത്രേ ഉള്ളൂ.
അപ്പോ അത് കൃത്യമല്ലേ? അപ്പോ മനസ്സിലായില്ലേ? അതായത് ഇത്തരത്തിൽ ഇനി
ഇതൊക്കെ ഞാൻ പണ്ട് കണ്ടിട്ടുള്ളത് നഴ്സറി സ്കൂളുകളിലാണ്.
ഇനി
ടീച്ചറെ പറ അവനോട് പെൻസിൽ എടുക്കില്ലെന്ന്.
ഡിഫമേഷനുകൾ ഇത്തരത്തിലുള്ള പരസ്യമായി ഇങ്ങനെ പറഞ്ഞാൽ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും 10 ലക്ഷം രൂപ മാനനഷ്ടം കിട്ടുന്ന തരത്തിലേക്ക് പോകുന്നതാണ് സംഭവിക്കുന്നത് എന്നാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
താത്വികമായ അവലോകനമാണ് ഇഷ്ടമല്ലേ?
അല്ലാതെ ഇപ്പൊ നോക്കൂ,
പക്ഷേ ഇത്തരത്തിൽ ഇപ്പോൾ വി ഡി സതീശൻ മാത്രമാണോ ഈ പ്രശ്നം ഉന്നയിക്കുന്നത്? നീ ശബരിമലയിലെ സ്വർണം കൊണ്ടുപോയില്ലേ, അതിന് കൂട്ടു നിന്നില്ലേ എന്ന് ചോദിക്കുന്ന വി ഡി സതീശൻ മാത്രമാണോ?
അല്ല നോക്കൂ, രാഷ്ട്രീയ പൊതുമണ്ഡലത്തിൽ നിൽക്കുന്ന രണ്ടു പേർ തമ്മിൽ ഇത്തരത്തിൽ മലീമസമായ രീതിയിലുള്ള വാക്പോരുകൾ ഒഴിവാക്കുന്നതാണ്. അത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് തന്നെയാണ്. മറ്റൊരു കാര്യം പറയാനുള്ളത്, അതായത് ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ഈ കള്ളൻ കള്ളൻ അദ്ദേഹം അപഹരിക്കപ്പെട്ടു, അല്ലെങ്കിൽ അപഹരിക്കപ്പെട്ടതിൽ
സ്വർണം അപഹരിച്ചവെന്ന് വിളിച്ചാൽ അപ്പൊ പ്രശ്നം ഉണ്ടാവില്ല.
അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞ, അല്ല ഭാഷാശുദ്ധിയല്ല, ഞാൻ വ്യക്തമാക്കട്ടെ.
അപ്പോൾ ഭാഷാശുദ്ധിയാണ് നിങ്ങളുടെ പ്രശ്നം.
അതായത് സ്വർണം അപഹരിക്കപ്പെട്ടതിൽ അദ്ദേഹത്തിന് പങ്കുണ്ടെങ്കിൽ അത് നിയമപരമായി നേരിടും.
പറഞ്ഞോളൂ.
അദ്ദേഹത്തിന് ഇത് ഇത്തരത്തിൽ ആരായാലും, ഇപ്പം കോൺഗ്രസ്സിലായാലും അതേപോലെ തന്നെ LDFിലായാലും BJPയിലായാലും ഇത്തരത്തിൽ പൊതുമധ്യത്തിൽ അവഹേളിക്കുന്നത് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരായാലും അത് ഭൂഷണമല്ല. അത് വരുന്ന കാല രാഷ്ട്രീയത്തിൽ അത് സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു ഘടകം തന്നെയാണ്. അത്തരത്തിൽ അദ്ദേഹത്തിന് മനോവിഷമം തോന്നിയിട്ടുണ്ട്. ഇദ്ദേഹത്തെക്കാളും മനോവിഷമം തോന്നിയിട്ടുള്ള എത്രയോ നേതാക്കളുണ്ട്. ഉമ്മൻചാണ്ടി എത്രത്തോളം ആക്രമിച്ചിട്ടുണ്ട്. അപ്പം ഇത്തരത്തിൽ ഇപ്പൊ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്, കഴിഞ്ഞ ദിവസം മണിയാശാൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അത് ഭൂഷണമല്ല എന്ന് പറഞ്ഞു. അതിനു മുമ്പ് KC Venugopal പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്. അപ്പൊ ഇത്തരത്തിൽ പറയുന്ന സ്റ്റേറ്റ്മെന്റുകൾ ഒരു വ്യക്തിയെ വ്യക്തിഹത്യ നടത്തുന്ന തരത്തിൽ പൊതുമധ്യത്തിൽ ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളതല്ല എന്നുള്ളതാണ് എന്റെ ടേക്ക്.
പക്ഷെ ഇതൊക്കെ കൗണ്ടർ കേസുകളല്ലേ? ഇപ്പോൾ ഇത്തരത്തിൽ ഒരു ആരോപണ വിധേയനായി നിൽക്കുന്നു, അയാൾക്കെതിരെ ശക്തമായ തെളിവുകൾ ഉണ്ടെന്നാണ് SIT പറയുന്നത് അല്ലേ?
അത് എന്തോ കൃത്യമായി എനിക്കറിയില്ല.
ആണ് ആണ്, കൃത്യമായ തെളിവുകളുണ്ട് എന്നാണ് പറയുന്നത്. ഇത് പുറത്തു വന്നിട്ടില്ല തെളിവുകൾ എന്തൊക്കെയാണെന്ന്. അപ്പോൾ ഇത്തരത്തിലൊരു ശക്തമായ ആരോപണ നിഴലിൽ നിൽക്കുമ്പോൾ ഇത്തരം ബാലിശമായ കാര്യങ്ങളിലേക്ക് പോകുന്നത് ഒരു രാഷ്ട്രീയ നേതാവിന് ചേർന്നതാണോ?
അല്ല, അപ്പൊ മാനസികമായ ഒരു സംഘം, രാഷ്ട്രീയക്കാരും മനുഷ്യരല്ലേ? അതിപ്പോ കടകംപള്ളിയെ പോലെ ഇത്രയും പ്രായമായ ഒരു മനുഷ്യൻ, നമ്മളുടെയൊക്കെ എന്താണ് ഒരു വല്യച്ഛൻ്റെയോ കൊച്ചച്ഛൻ്റെയോ ഒക്കെ പ്രായമുണ്ടാകുന്ന, അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെയൊക്കെ പ്രായമുണ്ടാകുന്ന ഒരു മനുഷ്യന് ഇത്തരത്തിൽ മാനസികമായ വിഷമം തോന്നുകയാണെങ്കിൽ അദ്ദേഹം അത് തുറന്നു പറയുന്നതിൽ തെറ്റില്ല. ഇപ്പോൾ ഏറെ വൈകാരികമായി VD Satheesan പറയുന്നുണ്ടല്ലോ, SNDPയുടെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹത്തെ കടന്നാക്രമിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം വൈകാരികമായി പറഞ്ഞു, ഞാൻ 101 സീറ്റുകൾ കിട്ടുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ ജയിക്കുന്നത് UDF അധികാരത്തിൽ വരില്ല എങ്കിൽ അദ്ദേഹം പത്രസമ്മേളനം നടത്തി രാഷ്ട്രീയ വനവാസത്തിന് പോകുമെന്നുള്ളത്. അപ്പോ അത്തരത്തിൽ എന്താണ് മനസ്സിനെ നോവിക്കുന്ന, അതായത് പ്രകാശം പരക്കട്ടെ, മുമ്പിൽ നിൽക്കുന്ന ഒരാളുടെ മനസ്സെന്നറിയാൻ കഴിഞ്ഞാൽ എല്ലാം എന്താണ് നമുക്ക് അവരെ മനസ്സിലാക്കാൻ കഴിയുമുള്ളതാണ്. അപ്പോൾ രാഷ്ട്രീയപരമായ പോരാട്ടങ്ങളിൽ നേരത്തെ മേഘ പറഞ്ഞതുപോലെ ബാലിശമായിട്ടുള്ള പ്രതികരണങ്ങൾ പാടില്ല. ഇത്തരത്തിൽ സിമ്പിൾ കേസുകൾ കോടതി പോലും ഗൗനിക്കരുത്. ഈ സ്വർണം കട്ടവൻ എന്ന് പറയുന്ന കേസ് അല്ലെങ്കിൽ വിളിക്ക് വേണ്ടി കോടതിയുടെ വിലപ്പെട്ട സമയം മാറ്റി വെക്കരുത്. അദ്ദേഹം അല്ല, തീർച്ചയായിട്ടും കോടതി വി ഡി സതീശന്റെ ഭാഗം കേൾക്കുമ്പോൾ കൃത്യമായിട്ടും പറയും സ്വർണം കട്ടവൻ സ്വർണം കട്ടവൻ എന്ന് പറഞ്ഞാൽ ഇതുവരെ അദ്ദേഹം കുറ്റാരോപിതൻ ആണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിൽ അതിൽ ഭാഗമൊക്കെ ആണ്, അല്ലെങ്കിൽ ഡയറക്റ്റ്
തീവ്രത കുറഞ്ഞ മോഷണമായിരിക്കും അല്ലേ?
ബന്ധമില്ല, അല്ലെങ്കിൽ SITയുടെ രേഖകൾ പ്രകാരം എന്താണെന്നുള്ള കൃത്യമായ പഠന വിധേയമാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഇനിയും പൊതുമധ്യത്തിൽ ഇത്തരത്തിൽ വിളിക്കുകയാണെങ്കിൽ തീർച്ചയായും വി ഡി സതീശൻ 10 ലക്ഷം രൂപ അദ്ദേഹത്തിന് വിളിക്കുകയോ വിളിക്കാതിരിക്കുകയോ ചെയ്യുക. മറ്റേ പണ്ടൊക്കെ സിനിമയെ കാണില്ലേ, പൊതു ഇടങ്ങളിൽ കലാഭവൻ മണിയുടെ ഒരു സീനാണ് ഓർമ്മത്.
എനിക്കൊന്നും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പില് ഇതായിരിക്കും ആയുധം. നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്കെതിരെ ഡിഫമേഷൻ കൊടുക്കുമെന്ന് പൊതുജനത്തെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇത് നീങ്ങുമോ?
അത് ഇല്ല, അത്തരത്തിലൊന്നും നീങ്ങില്ല. പൊതുജനം അങ്ങനെ പബ്ലിക് സ്പിയറിൽ മൈക്ക് കെട്ടി വിളിച്ച് പറയുകയല്ലല്ലോ ചെയ്യുന്നത്. അദ്ദേഹം അതെ, വീടുകളിൽ നിൽക്കുകയാണ്.
ചെയ്യുന്നത്.
നോക്കൂ, ഇപ്പോൾ വി ഡി സതീശനാണെങ്കിൽ മറ്റേ കലാഭവൻ മണി ചെയ്ത പോലെ ചെയ്യാം. ഒരു സിഗരറ്റ് വലിച്ചാൽ 500 രൂപ, 2 പ്രാവശ്യം വലിച്ചാൽ 1000 രൂപ. ഇങ്ങനെ വലിക്കുന്ന കലാഭവൻ മണിയെ പോലെ ഒരു പ്രാവശ്യം സ്വർണ്ണം കട്ടവെന്ന് വിളിക്കുമ്പോൾ 10 ലക്ഷം രൂപ കൊടുക്കുമായിരിക്കും, അടുത്ത പ്രാവശ്യം വിളിക്കുമ്പോൾ 10 ലക്ഷം രൂപ കൊടുക്കുമായിരിക്കും. അത് കോടതിയാണ് തീരുമാനിക്കുന്നത്.
അതെ,
തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾ, രാഷ്ട്രീയ നേതാക്കൾ ഒഴിവാക്കേണ്ട ഒന്ന് തന്നെയാണ് എന്നാണ് പറയുന്നത്. പക്ഷേ നോക്കൂ, കോടതി വി ഡി സതീശന്റെ സൈഡ് കേൾക്കുക, 18-ാം തീയതി അല്ലേ, 18-ാം തീയതി കേൾക്കുക എന്ന് പറഞ്ഞാലും അത് സതീശന് അനുകൂലമായി വിധി വിധിക്കുകയല്ലല്ലോ. അങ്ങനെ വിളിച്ചിട്ടുണ്ടെന്ന് രേഖകളുണ്ടെങ്കിൽ ഇനി വിളിക്കാനാണ് തീരുമാനമെങ്കിൽ കോടതി കോടതിയുടെ നടപടിയുമായി മുന്നോട്ട് പോകും. അല്ലെങ്കിൽ അല്ല,
ഇത് ഡിഫമേഷന്റെ പരിധിയിൽ വരുമ്പോൾ കോടതിയാണല്ലോ തീരുമാനിക്കേണ്ടത്.
അതായത് തീർച്ചയായിട്ടും ഇത് ഡിഫമേഷന്റെ പരിധിയിൽ വരുന്നതായിരിക്കും. അതായത് മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നത് അല്ലെങ്കിൽ പൊതുമധ്യത്തിൽ പറയുന്നതല്ലേ. അത്തരത്തിൽ ഒരാളെ ഇരുന്ന് ഇങ്ങനെ സ്വർണം കട്ടവൻ, സ്വർണം കട്ടവൻ, സ്വർണം കട്ടവൻ എന്ന് വിളിക്കുമ്പോൾ
അപ്പോൾ ഈ കുറ്റം തെളിയുകയാണെങ്കിൽ ഇത് പിൻവലിക്കുമോ?
അത് പിൻവലിക്കില്ല. അപ്പൊ ഇത് പിഴ കൊടുക്കുമായിരിക്കും. അതിനി വിളിച്ചാൽ വീണ്ടും അതിന് ഡിഫമേഷന്റെ മറ്റ് പരിധികൾ, അത് കേസിന്റെ പല ഘട്ടങ്ങളിൽ. അപ്പോൾ കടകംപള്ളി പോലുള്ളൊരു വ്യക്തിയെ ഇത്തരത്തിൽ അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയ നേതാവിനെ ആയാലും ഇത്തരത്തിൽ എന്താണ് ബാലിശമായ കാര്യങ്ങൾ ഉപയോഗിച്ച്, ആ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ച് വിമർശിക്കുന്നതിൽ നിന്നും എല്ലാ നേതാക്കന്മാരും, ഇതിപ്പം കോൺഗ്രസിന്റെ ആയാലും കമ്മ്യൂണിസ്റ്റിന്റെ ആയാലും BJPയുടെ ആയാലും എല്ലാ നേതാക്കൾ പിന്നോട്ട് പോകണമെന്നുള്ളതാണ് എൻ്റെ ടേക്ക്.